പ്രിയമുള്ളവരെ, വചനജ്വാല 970-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 27 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ കന്യകയായ വിശുദ്ധ സീതായെ അനുസ്മരിക്കുന്നു. ഭക്തയും ദരിദ്രയുമായ അമ്മ സീതായെ വളരെ ശ്രദ്ധയോടെ വളർത്തി. ദരിദ്രയായതുകൊണ്ട് ഒരു വീട്ടുവേലക്കാരിയായി. കുടുംബാംഗങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് സീത എഴുന്നേറ്റ് ദീർഘസമയം പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്നു. ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സകല ജോലികളും ഉത്സാഹത്തോടെ ചെയ്തിരുന്നുവെങ്കിലും യജമാനനും ഭാര്യയും സഹഭൃത്യരും ശാസിക്കുകയും പ്രഹരിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും പിറുപിറുക്കുകയോ ആവലാതിപ്പെടുകയോ ചെയ്യാതെ പ്രസന്നതയോടെ ജോലി ചെയ്തിരുന്നു. കുറെ സഹനങ്ങൾക്കൊടുവിലാണ് യജമാനനും ഭാര്യയ്ക്കും ഭൃത്യന്മാർക്കും തങ്ങൾക്ക് ലഭിച്ച നിധി എന്താണെന്ന് മനസ്സിലായത്. പിന്നീട് യജമാനൻ അവളെ സർവാധികാരിയായി നിയമിച്ചു. വർഷവട്ടം മുഴുവൻ ഉപവാസത്തിലായിരുന്നു. റൊട്ടിയും വെള്ളവും കഴിച്ച് ശമ്പളം മുഴുവൻ പാവങ്ങൾക്ക് ദാനമായി നൽകി. 60-ാം വയസ്സിൽ അന്ത്യകൂദാശകൾ സ്വീകരിച്ച് മുൻപ് പറഞ്ഞിരുന്ന അതേ സമയത്ത് കർത്താവിൽ ഭാഗ്യനിദ്ര പ്രാപിച്ചു. ഒരുപാട് അത്ഭുതങ്ങൾ അവളുടെ വിശുദ്ധിക്ക് സാക്ഷ്യം വഹിച്ചു. കന്യകയായ വിശുദ്ധ സീതായുടെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ വചന വായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നെഹെമ്യായുടെ പുസ്തകം 9-ാം അധ്യായം 1 മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജനം പാപം ഏറ്റുപറയുന്നു. ആ മാസം 24-ാം ദിവസം ഇസ്രായേൽ ജനം സമ്മേളിച്ചു.
അവർ ചാക്കുടുത്ത് തലയിൽ പൂഴി വിതറി ഉപവസിച്ചു. അവർ അന്യജനതകളിൽ നിന്ന് വേർതിരിക്കുകയും എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ പാപങ്ങളും പിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറയുകയും ചെയ്തു. കൂടാതെ ദിവസത്തിന്റെ കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നിയമഗ്രന്ഥം എഴുന്നേറ്റ് നിന്ന് വായിക്കാനും കാൽഭാഗം തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവിടത്തെ ആരാധിക്കാനും ചെലവഴിച്ചു. Jeshua, Bani, Kadmiel, Shebaniah, Bunni, Sherebiah, Bani, Kenani എന്നിവർ ലേവ്യരുടെ പീഠങ്ങളിൽ നിന്നുകൊണ്ട് ദൈവമായ കർത്താവിനെ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു. അനന്തരം ലേവ്യരായ Jeshua, Kadmiel, Bani, Shebaniah, Sherebiah, Hodiah, Shebaniah, Pethahiah എന്നിവർ ജനത്തെ ആഹ്വാനം ചെയ്തു. എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നേക്കും സ്തുതിക്കുവിൻ. എല്ലാ സ്തുതി സ്തോത്രങ്ങൾക്കും അതീതനായ അവിടുത്തെ മഹനീയ നാമം സ്തുതിക്കപ്പെടട്ടെ. എസ്രാ തുടർന്നു, അവിടുന്ന് മാത്രമാണ് കർത്താവ്. അവിടുന്ന് ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും ആകാശ സൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി. അവിടുന്ന് അവയെ സംരക്ഷിക്കുന്നു. ആകാശഗോളങ്ങൾ അവിടുത്തെ ആരാധിക്കുന്നു. അവിടുന്നാണ് കൽദായ ദേശമായ ഊരിൽ നിന്ന് അബ്രഹാമിനെ തെരഞ്ഞെടുത്തു കൊണ്ടുവന്ന് അബ്രഹാം എന്ന് പേര് നൽകിയ ദൈവമായ കർത്താവ്. അവൻ വിശ്വസ്തനാണെന്ന് അവിടുന്ന് മനസ്സിലാക്കി. കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ജബൂസ്യർ, ഗിർഗാഷ്യർ എന്നിവരുടെ നാട് അവന്റെ പിൻഗാമികൾക്ക് നൽകുമെന്ന് അവിടുന്ന് അവനോട് വാഗ്ദാനം ചെയ്തു. നീതിമാനായ അവിടുന്ന് അത് നിറവേറ്റി. അവിടുന്ന് ഈജിപ്തിൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ പീഡകൾ കാണുകയും ചെങ്കടലിൽ വെച്ച് വിലാപം ശ്രവിക്കുകയും ചെയ്തു. ഫറവോയും സേവകന്മാരും ജനവും ഞങ്ങളുടെ പിതാക്കന്മാരോട് ധിക്കാരം പ്രവർത്തിച്ചത് അവിടുന്ന് അറിഞ്ഞു. അവർക്ക് എതിരായി അവിടുന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ഇന്നെന്ന പോലെ അവിടുത്തെ നാമം വിസ്തൃതമാക്കി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.